بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രണ്ട് മൂന്ന് ക്ലാസ്സുകൾക്ക് മുമ്പ് നമ്മൾ ഒരു വിഷയം ചർച്ച ചെയ്തിരുന്നു. സാന്ദർഭികമായി ചർച്ചയ്ക്ക് വന്നതാണ്, രോഗികൾക്ക് വേണ്ടി അവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പണപ്പിരിവ് നടത്തിയാൽ ആ പണം മുഴുവനായിട്ടും അവർക്ക് നൽകണം എന്ന് പറഞ്ഞൊരു വിഷയം ചർച്ച ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു മസലയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഥവാ ഒരു കിഡ്നി രോഗിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഭീമമായൊരു സംഖ്യ ചെലവ് വരുന്ന രോഗിക്കോ വേണ്ടി നമ്മൾ പിരിവ് നടത്തിയാൽ ആ പണം സ്വീകരിക്കാൻ രോഗി ഉണ്ടായില്ല, അഥവാ രോഗി മരിച്ചുപോയി. രോഗിക്ക് വേണ്ടി നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞത് രോഗിക്ക് വേണ്ടി ചെലവഴിച്ച് ബാക്കി വന്ന പണം എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യം വന്നു, ഒരു രോഗിക്ക് കിഡ്നി മാറ്റി വെക്കണം അല്ലെങ്കിൽ വാൾവ് മാറ്റി വെക്കണം. അതിനുവേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യം വന്നു, ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിരിയുകയും ചെയ്തു. രോഗിക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നതിൻ്റെ ഇടയിൽ രോഗി പെട്ടെന്ന് മരിച്ചുപോയി. ഈ പണം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാ രോഗിക്ക് കൊടുത്തിട്ടില്ല, കാരണം രോഗി മരിച്ചല്ലോ. രോഗിയെ ചികിത്സിക്കൽ ഇനി പ്രായോഗികവുമല്ല. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നടക്കുന്ന വിഷയമാണ്. അല്ലെങ്കിൽ ഇനി ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വിടാം, നമ്മുടെ വീട്ടിലുള്ള ഒരു രോഗബാധിതനായ ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു ധനികൻ കുറച്ച് പണം തന്നു, ഒരു ലക്ഷം രൂപ തന്നു, അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ തന്നു. ആ പൈസ കൊണ്ട് ചികിത്സിക്കാൻ വേണ്ടി, നേരത്തെ പറഞ്ഞത് തയ്യനാക്കിയാൽ ആ പൈസ കൊണ്ട് ആ രോഗിയെ തന്നെ ചികിത്സിക്കണം എന്നാ, വേറെ ആർക്കും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. രോഗിയാണ് മരിച്ചു, അപ്പം പിന്നെ എന്താ ചെയ്യാന്നാ ആ സംശയങ്ങൾക്കുണ്ടാവും. രോഗി മരിച്ചാൽ എന്തു ചെയ്യും? രോഗി മരിച്ചാൽ ആ പണം പിന്നെ മറ്റു രോഗികളിലേക്ക് തിരിക്കാൻ പാടില്ല. രോഗി മരിച്ചാൽ ആ പണം കൊണ്ട് മറ്റുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും പാടില്ല. പിന്നെ ആ പണം നമ്മൾ എന്താ ചെയ്യേണ്ടത്? പള്ളിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പൊതു കിണർ കിളക്കുക, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ചില ആളുകളൊക്കെ പലിശയുടെ പണം കൊണ്ട് പിന്നെ എന്താ ചെയ്യുക, പൊതുവായ ചില കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അഥവാ ഒരാൾക്ക് ബാങ്കിൽ നിന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അയാൾ ബാങ്കിൽ ഒരുപാട് ബാലൻസ് ഉള്ള ആളാണ്, രണ്ട് മൂന്ന് ലക്ഷം രൂപ ഒക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പലിശ ബാങ്കിലുണ്ട്, ആ പണം ഇയാൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ബാങ്കുകാരത് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. അപ്പോൾ ഇയാളുടെ പണത്തിൻ്റെ പലിശയാണല്ലോ, അപ്പോൾ ഇയാൾക്ക് അതിൽ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. പിന്നെ അതെന്താ ചെയ്യാന്നാ, അത് പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറയാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ഗസാലി ഇമാമിൻ്റെ ഒരു ഒരു വാക്കാണ്. എന്ത്? ഹറാമായ പണം ഒരാളുടെ കയ്യിലുണ്ടാവുകയും അത് അദ്ദേഹം പറഞ്ഞത് ആരുടേതാണ് എന്നറിയാത്ത പണം എന്നാ. അതാണ് ഹറാമിന് ഉദാഹരണം പറഞ്ഞത്. അഥവാ നമുക്ക് കുറച്ച് പണം വീണിട്ടി, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ കയ്യിൽ തന്നു, അത് തിരിച്ചു കൊടുക്കാൻ ആളില്ലാതെ വന്നു, അങ്ങനെയൊക്കെ ഹറാമായിട്ട് നമ്മുടെ കയ്യിൽപ്പെട്ട പണം അതൊരാളെ കയ്യിലുണ്ടാവുമ്പോൾ ആ പണം എന്ത് ചെയ്യണം? ഭക്ഷണം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ ആ പണം കൊണ്ട് പറ്റൂല. അങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ഉസ്താദ് ഇമാം പറഞ്ഞത് അത് പൊതു ആവശ്യങ്ങൾക്ക്, അഥവാ ഒരു കുറച്ച് വീടുകൾ താമസിക്കുന്ന ഒരു കോളനിയിൽ ഒരു കിണർ കുത്തുക, റോഡ് സൗകര്യം ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നാണ്. പലിശപ്പണത്തിനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതിനെ അതിനോട് കിയാസാക്കിയിട്ട് ചില ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്, പലിശ പലിശ കൊണ്ട് പൊതു കിണർ കുത്താം, റോഡുണ്ടാക്കാന്നൊക്കെ. അതൊരു കിയാസാണ്. അതെന്തോ ആവട്ടെ, നമ്മളെ ചർച്ച അതല്ല. രോഗി മരിച്ചാൽ ആ പണം പിന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കോ പൊതു ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്. രോഗി മരിച്ചാൽ ആ പണം അനന്തരാവകാശികൾക്ക് ബന്ധപ്പെട്ടതാണ്. അഥവാ എൻ്റെ പിതാവിനെ ചികിത്സിക്കാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടി, ചികിത്സിക്കുന്നതിന് മുമ്പ് പിതാവ് മരിച്ചു, എന്നാൽ ആ പണത്തിൻ്റെ അവകാശം പിന്നെ ഞാനാണ്. അഥവാ പിതാവിൻ്റെ പേരിൽ പിരിച്ച ആ പണത്തിന് പണം മകന് കൊടുക്കണം. ഇതൊക്കെ പിരിക്കുന്ന ആൾക്കാർ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. പള്ളി കമ്മിറ്റിക്കാർ നാട്ടിലെ പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ജുമയ്ക്ക് പൈസ പിരിക്കാറുണ്ട്. കൊടുക്കുന്നതിന് മുമ്പ് മൂപ്പര് മരിച്ചാൽ ആ പണം എന്ത് ചെയ്യും? മക്കൾക്ക് കൊടുക്കണം. അതിന് മക്കൾക്ക് രോഗമില്ലല്ലോ, രോഗമില്ലെങ്കിലും കൊടുക്കണം. കാരണം അയാൾക്ക് വേണ്ടി പിരിച്ചതാണ്, അയാളില്ല, പിന്നെ അതിൻ്റെ അവകാശി മക്കളാണ്. വളരെ വ്യക്തമായി നമ്മളുടെ ഫിഖ്ഹ് ചർച്ച ചെയ്ത വിഷയമാണ്. ഞാനതിൻ്റെ ഇബാറത്ത് വായിക്കാം. തുഹ്ഫയുടെ ആറാം വാള്യം മുന്നൂറ്റി ഒമ്പതാമത്തെ പേജ്. എല്ലാത്തിൻ്റെയും ഇബാറത്ത് വായിക്കണം എന്തിനാ ചോദിച്ചാൽ ഇത് ആധികാരികത ഉണ്ടെന്ന് മനസ്സിലായിക്കോട്ടെ ചിട്ടാ. ചില ആൾക്കാർക്ക് തോന്നുന്നു ഇത്രയും കാലം കേൾക്കാത്ത വിഷയങ്ങളാണല്ലോ, അപ്പോൾ ഇത് പോടുന്ന കിട്ടിയെന്ന്. അപ്പോൾ അത് അത് നല്ലതാണ്, അങ്ങനെ തോന്നുന്നത് നല്ലതാണ്. അങ്ങനെ തോന്നണം, അത് ചോദിക്കണം, പഠിക്കണം, സംശയങ്ങളെ ക്ലിയർ ചെയ്യണം. അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. ആധികാരികത ഇല്ലാത്ത ഒരു വിഷയവും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കില്ല. നിങ്ങൾ യൂട്യൂബ് ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുകയും വേണം. തുഹ്ഫയുടെ ആറാം വാള്യം മുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ കാണാം. അഅ്ത ആഖറ ദറാഹിമ ലി യസ്തരിയ ബിഹ അമാമത്തൻ മസലൻ ഇത് തുടങ്ങുന്ന ഒരു ഇബാറത്ത്. അഥവാ ഒരാൾ ഒരു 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 തലയെക്കെട്ട് വാങ്ങാനോ മറ്റോ വേറൊരാളെ കയ്യിൽ കുറച്ച് ദിർഹമുകൾ കൊടുത്തു. അയാൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തു. അതൊരു ഉദാഹരണമാണ്. തലക്കെട്ട് വാങ്ങാന്നുള്ള ഒരു ഉദാഹരണമാണ്. എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുത്തു. തലക്കെട്ട് വാങ്ങാൻ ഇയാൾക്ക് വാങ്ങാനല്ല, അയാൾക്ക് വാങ്ങാൻ. നിങ്ങൾ ഈ പൈസ കൊണ്ടൊരു തലക്കെട്ട് വാങ്ങിക്കോളിട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കുറച്ച് ദിർഹം കൊടുത്തു, വേറൊരാൾക്ക് കൊടുത്തു. അങ്ങനെ വലോ മാത്ത കബല സൊർഫിഹി ഫി ദാലിക, ആ വിഷയത്തിലേക്ക് ആ പൈസ തിരിക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചു. അഥവാ എൻ്റെ കയ്യിൽ ഒരാൾ എന്നോട് നിങ്ങളൊരു പിന്നെ നിങ്ങളിത് ചികിത്സിച്ചോളിയും, ഇപ്പം തലക്കെട്ട് നമുക്ക് മാറ്റി വെക്കാം. തലക്കെട്ട് എന്നുള്ളത് ഒരു ഒരു എക്സാമ്പിൾ കൊടുത്താണ്, അത് നമുക്ക് മാറ്റി വെക്കാം. നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിന് ചികിത്സിച്ചോളി എന്നിട്ട് ഒരു ആയിരം രൂപ തന്നു. ഇവിടെ പറഞ്ഞ ദിർഹം തന്നു, ആ ഒരായിരം രൂപ തന്നു. ചികിത്സിക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു. അങ്ങനെ വന്നാലോ ഇൻതഖല ലി വറസത്തിഹി മിൽക്കൻ, ആ പണത്തിൻ്റെ അധികാരം അനന്തരാവകാശികളിലേക്ക് നീങ്ങും.
സംഗതി ചികിത്സിച്ചിട്ടില്ല, ചികിത്സിക്കുന്നതിന് മുമ്പ് ആൾ മരിച്ചുപോയി. പിന്നെ പണം തന്നോൻക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ട, കാരണം വാപ്പ മരിച്ചു, ഇനിയിപ്പോൾ കിഡ്നി മാറ്റി വെക്കണില്ല, അല്ലെങ്കിൽ വേറെ കിഡ്നി രോഗി ഉണ്ട് അയാൾക്ക് കൊടുക്കാൻ വേണ്ട. അല്ല, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് ദീനിനെതിരാണ്, ശരീഅത്തിനെതിരാണ്. അയാളെ മകൻക്ക് കൊടുക്കണം, അയാളെ മകൾ മക്കൾക്ക് അനന്തരാവകാശികൾക്ക് ഓഹരി ചെയ്ത് കൊടുക്കണം. കാരണം അത് അവരുടെ സ്വത്താണ്. തുഹ്ഫ ആറാം വാള്യം മുന്നൂറ്റി ഒമ്പതാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ പൊതു വിഷയങ്ങളിൽ ഇടപെടുന്ന രാഷ്ട്രീയക്കാരാവട്ടെ, മഹല്ല് കമ്മിറ്റിക്കാരാവട്ടെ, ഉസ്താദുമാരാവട്ടെ, പൊതുജനങ്ങളാവട്ടെ, പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് നല്ല കാര്യമാണ്. പക്ഷെ പൊതുകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. അറിവില്ലാത്ത അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം. നമ്മളൊരു നന്മമരമായിട്ട് അറിയപ്പെടുമ്പോൾ നാളെ ആഖിറത്തിൽ നമ്മൾ തിന്മമരങ്ങളാവാൻ പാടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ പണം, ഈ കിട്ടുന്ന പണം യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചില്ലെങ്കിൽ, ദീനനുസരിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തതൊക്കെ വെറുതാവും. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ യുക്തിക്കനുസരിച്ചിട്ട് ദീനിനെ കാണരുത്. അയാൾ മരിച്ചു പോയല്ലോ, ഇനിയിപ്പോൾ പൈസ എന്തിനാ ഓൽക്ക്, അത് വേറെ രോഗികൾക്ക് കൊടുക്കല്ലേ വേണ്ട, അതല്ലേ നീതി. അത് നമ്മുടെ യുക്തിയാണ്, അതാണ് നീതി എന്ന നമ്മളുടെ യുക്തിയാണ്. അതേസമയം ദീൻ എന്ത് പറഞ്ഞു എന്ന് നോക്കണം. ദീനൊരു സംഗതി പറഞ്ഞാൽ അതാണ് പിന്നെ മുസ്ലിമിനെ അംഗീകരിക്കേണ്ടത്. അത് നമ്മുടെ യുക്തിക്ക് പിന്നെ യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, യുക്തിക്കനുസരിച്ച് മതത്തെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഖുഫയുടെ അടിയായിരുന്നു തടവേണ്ടിയിരുന്നത്, മേലല്ല. കാരണം ചളി വരാൻ സാധ്യത അടിയിലാണല്ലോ, മുകളിൽ തടവാനാണ് ദീന് പറഞ്ഞത്. അതുകൊണ്ട് മുകളിൽ തടവുന്നു. യാത്രക്കാരൻ യാത്രക്കാരൻ ഖുഫ തടവിയാൽ മതി. യഥാർത്ഥത്തിൽ തടവുമ്പോൾ ചളി വരുന്ന ഭാഗത്തല്ലേ തടവുണ്ട്, അടിയിൽ. പക്ഷെ മുകളിൽ തടവാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്? ദീൻ അങ്ങനെ പറഞ്ഞു, ദീൻ അങ്ങനെ പറഞ്ഞു, അപ്പം അത് ചെയ്യുന്നു. മയ്യത്ത് നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം വീട്ടണം, സുന്നത്താണ്. എന്താ അസ്സലാമു അലൈക്കും എന്ന്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് മറ്റുള്ള നിസ്കാരത്തിൽ ഫർളിൽ പോലും അത്രേ ഉള്ളൂ. പിന്നെ എന്താ മയ്യത്ത് നിസ്കാരത്തിൽ മാത്രം വബറകാത്തു എന്തിനാ? എന്തിനാ? ദീന് പറഞ്ഞു സുന്നത്താണ്, പിന്നെ അവിടെ എന്തിനാന്നുള്ള ചോദ്യമില്ല. യുക്തിക്കനുസരിച്ച് മതത്തെ കാണാൻ പാടില്ല. അപ്പം ഇത്തരം പൊതുവിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ആളുകൾ മനസ്സിലാക്കണം. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.